നോക്കൂ നിങ്ങൾ, സൈനുദ്ദീനുൽ മഖ്ദൂം മഖ്ദൂം നിങ്ങൾ അവിടുത്തെ ഇർഷാദുൽ ഇബാദിൽ ഒരു സംഭവം പറഞ്ഞതായി കാണാം. ഒരു പെണ്ണ് മരണപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, ആ പെണ്ണിനെ കുളിപ്പിച്ച് കഫൻ ചെയ്തു മറവ് ചെയ്തു. ആരാ എല്ലാ കർമ്മത്തിനും നേതൃത്വം കൊടുത്തത്? ഒരു ഗർഭപാത്രത്തിന്റെ ചൂടറിഞ്ഞ സഹോദരൻ തന്നെയാണ്. ആ പെണ്ണിന്റെ ആങ്ങള തന്നെയാണ് വിഷയങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പക്ഷേ കബറടക്കി വീട്ടിലെത്തിയതിന് ശേഷം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു പണക്കിഴി ആ സഹോദരിയെ കബറിലേക്ക് ഇറക്കി വെക്കുന്ന അവസരത്തിൽ കബറിന്റെ ഉള്ളിലേക്ക് വീണുപോയിട്ടുണ്ട്. അദ്ദേഹം അതെടുക്കണോ? ആളൊതുങ്ങിയ സമയത്ത്, നിശ്ചലമായ സമയത്ത് ഇരുട്ട് തുടങ്ങിയപ്പോൾ അദ്ദേഹം മെല്ലെ സഹോദരിയുടെ കബറിന്റെ അടുത്തേക്ക് ചെന്നു. നിർവാഹമില്ല, തന്റെ പണക്കിഴി കബറിനുള്ളിലാണ്. അദ്ദേഹത്തിന് തീർച്ചയാണ് അതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അത് പുറത്തേക്കെടുക്കാൻ വേണ്ടിയിട്ട് കബറ് മാന്തി. സുബ്ഹാനല്ലാഹ്, ഖബറ് മാന്തി നോക്കുമ്പോൾ മൂടുകല്ലങ്ങെടുക്കേണ്ട താമസം ഖബറിന്റെ ഉള്ളിൽ നിന്ന് ശക്തമായ തീ പുറത്തേക്കാളുന്നു. ഫനബശഹു ബഅദമാ ബഅദമ انصرف الناس ഫവജദ الഖബറ യസ്തഗിലു അലൈഹി നാറാ. ആളുകളെല്ലാം തിരിഞ്ഞു പോയതിനു ശേഷം ആളടങ്ങിയ സമയം നോക്കി സ്വന്തം സഹോദരിയുടെ ഖബർ മാന്തിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് വീണ തന്റെ പണക്ക് എടുക്കാൻ വേണ്ടി ഖബർ തുറന്നതാണ്, മാന്തിയതാണ്. നോക്കുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് തീ കത്തിയാളുന്നു. ഫറദ്ദ തുറാബ ഇലൈഹാ വറജഅ ഇലാ ഉമ്മിഹി ബാക്കിയൻ ഹസീനാ. അദ്ദേഹം പിന്നെ ഖബർ മാന്താൻ വേണ്ടി നിന്നില്ല, മണ്ണ് വാരിയിട്ട് ഉമ്മയുടെ അടുത്തേക്ക് കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു. ചെന്നിട്ട് ഫഖാല യാ ഉമ്മാ അഖ്ബിർനി അൻ ഉഖ്തി, ഉമ്മാ എന്തേ നമ്മുടെ പെങ്ങൾക്ക്, എന്താ എന്റെ പെങ്ങൾക്ക് പറ്റിയത്? അവളെ ജീവിതത്തിൽ വല്ല തെറ്റും ചെയ്തിരുന്നോ ഉമ്മാ? നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുക. ഞാൻ എന്റെ പണക്കിഴി സഹോദരിയെ ഖബറിലേക്ക് വെക്കുന്ന അവസരത്തിൽ ഖബറിൽ വീണുപോയപ്പോ ആളടങ്ങിയതിന് ശേഷോ ഞാനതെടുക്കാൻ വേണ്ടി ഖബർ ചെന്ന് മാന്തി ഉമ്മാ. നോക്കുമ്പോ ഖബറിൽ നിന്ന് നല്ല തീനാളമുണ്ട്. വമാ കാനത്ത് അമലു, എന്താണ് അവള് ചെയ്തിരുന്നത്? സുബ്ഹാനല്ലാഹ്. ഉമ്മയുടെ മറുപടി ഖാല ഫബക്കത്ത്, ഉമ്മയും കരയാൻ തുടങ്ങി. കരഞ്ഞിട്ട് പറഞ്ഞു, യാ വലദീ കാനത്ത് ഉഖ്തുക തതഹാവനു ബിസ്സലാ വതുഅഖിറുഹാ അൻ വഖ്തിഹാ. മോനെ, നിന്റെ പെങ്ങൾക്ക് നിസ്കാരം ഒരു വിഷയമല്ലായിരുന്നു.
നിസ്കരിക്കൂല എന്നല്ല പറഞ്ഞത്, നിസ്കാരം ഗൗരവത്തിലെടുക്കാറില്ല, സമയത്ത് നിസ്കരിക്കാറില്ല, തോന്നുമ്പോൾ നിസ്കരിക്കുന്ന ശൈലിയാ അവൾക്കുള്ളത്. ഓ കണ്ടോ ഉമ്മമാരെ, കിടക്കണ്ടേ പറയുന്ന ഞാനും നിങ്ങളും ഖബറിൽ ജീവന് തുല്യം അല്ല, ജീവനേക്കാൾ കൂടുതൽ നീ സ്നേഹിച്ച ഭർത്താവില്ലേ, നിന്നെ സ്നേഹിച്ച മക്കളില്ലേ, നിന്നെ സ്നേഹിച്ച ഉമ്മയില്ലേ, ബാപ്പയില്ലേ, പ്രിയപ്പെട്ടവരില്ലേ? ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ മുഅ്മിനീങ്ങളെ? ഒരാള് മരണപ്പെട്ടാൽ പ്രിയപ്പെട്ടവര് കരയുന്ന ശൈലിയൊന്ന് ചിന്തിച്ചാൽ അത്ഭുതമല്ലേ? ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ കരയുന്നത് എന്ത് പറഞ്ഞാണ്? അള്ളാഹുവേ, എനിക്കിനി ആരാണ്? എന്റെ മക്കൾക്കാരാണ്? എനിക്ക് മരുന്ന് മേടിച്ചു തരാൻ ആരാണ്? എന്നെ നോക്കാൻ ഇനി ആരുണ്ട്? അല്ലാ, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ റബ്ബേ. ബാപ്പ മരിച്ചാല് മക്കളെന്ന് പറഞ്ഞാ കരയുക. അള്ളാഹുവേ, എന്റെ ബാപ്പയാണെല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്തത്, എന്റെ ബാപ്പ പോയല്ലോ അല്ലാ, ഞങ്ങൾക്കിനി ആരാണ്? എല്ലാവരും പറയുന്നത് സ്വന്തം വിഷയമാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. വിധവയായ പെണ്ണാണെങ്കിലും ആ പെണ്ണിന് മക്കളുണ്ട്, അവരുടെ ബന്ധുമിത്രാദികളുണ്ട്. പക്ഷേ കണ്ണടഞ്ഞു പോയ ഭർത്താവിന് ഖബറിൽ ഒരാളും തുണയില്ല അല്ലേ? വേർപിരിഞ്ഞ ബാപ്പക്ക് ഖബറിൽ ഒരാളും കൂട്ടില്ല അല്ലേ? പെണ്ണെ, മരണപ്പെട്ടു പോയാൽ നീ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന, നിന്നെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവ് നിന്റെ കൂടെ ഖബറിലേക്ക് വരൂലല്ലോ. ഏകാന്തമായി കിടക്കുന്ന ഖബറിൽ സ്വസ്ഥമായി കിടക്കണ്ടേ പെണ്ണേ, സ്വസ്ഥമായി ഉറങ്ങണ്ടേ ബാപ്പാ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ വിഷയം വളരെ പ്രധാനമാണ്. റമളാൻ വരികയല്ലേ, ഒരു തീരുമാനം എടുക്കണോ നമ്മള്? റമളാൻ എല്ലാത്തിനും അനുകൂലമായ വിധത്തിലാണല്ലോ അള്ളാഹു സംവിധാനിച്ചത്. നിങ്ങൾ നോക്ക്, റമളാനിൽ ഒരു മനുഷ്യൻ തഹജ്ജുദ് പതിവാക്കണം എന്ന് കരുതിയാൽ അയാൾക്ക് അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ സുഖമാണ്. സൈക്കോളജിയിൽ ഇരുപത്തിയൊന്ന് ദിവസം ഒരു കാര്യം ചെയ്താൽ അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാകുമെന്ന് പറഞ്ഞ ഒരുപാട് ആളുകളെ കാണാം. ഒരു മാസം ഉണ്ടല്ലോ അത്തായത്തിന് വേണ്ടി എണീക്കുന്ന അവസരത്തിൽ സുബ്ഹാനല്ലാഹ്, സുബഹിയുടെ മുമ്പ് രണ്ടരക്കകത്ത് തഹജ്ജുദ് പതിവാക്കാൻ ഒരാൾ വിചാരിച്ചാൽ കൻസുൻ മിൻ കുനൂസിൽ ജന്ന, ആഖിറത്തിലെ സ്വർഗത്തിലെ നിധിയാണ് എന്ന് മുത്തായ തങ്ങൾ പഠിപ്പിച്ച തഹജ്ജുദ് പരിശുദ്ധ റമളാൻ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ എന്തെളുപ്പമാണ്. അത്തായത്തിന് എണീക്കുമ്പോൾ രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. ഉമ്മമാരോട് ഞാൻ വിനയത്തോടു കൂടി ഉണർത്തുകയാണ്, വേഗം എണീറ്റ് കിച്ചണിലേക്ക് കൂടാ, നല്ലത് തന്നെ, അതും നീയത്ത് നന്നായാൽ കൂലിയുള്ളതാണ്. പക്ഷേ ആ എണീറ്റ ഉടനെ രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ അൽഹംദുലില്ലാ, എന്തൊരു വലിയ പ്രതിഫലമാണ്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് സുബഹി കൃത്യമായി നിസ്കരിച്ച് പറ്റുമെങ്കിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഖുർആൻ ഓതി ദിക്റിലായി കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് കൂടെ കാത്തുനിന്ന് രണ്ട് റക്അത്ത് ളുഹാ കൂടെ നിസ്കരിച്ചാൽ അൽഹംദുലില്ലാ, പരിശു പരിപൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കിതാബുകളിൽ കാണാം. അപ്പൊ റമദാനിൽ തഹജ്ജുദ് പതിവാക്കാൻ കരുതിയ ആളുകൾക്ക് തഹജ്ജുദ് പതിവാക്കാം അവസരമുണ്ട്. സുബഹി കൃത്യമായി നിസ്കരിക്കാൻ കരുതിയ ആളുകൾക്ക് അത്തായത്തിന് വേണ്ടി എണീക്കുമ്പോ തഹജ്ജുദും കഴിഞ്ഞ് സുബഹിയും കഴിഞ്ഞ് സുബഹിന്റെ ശേഷം ഉറങ്ങല് നല്ലല്ല. ഇനി അഥവാ ഉറങ്ങിയാലും ഫറളായ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയും. ബീഡി വലിക്കുന്ന ശൈലിയുള്ള ഒരു വാപ്പാ റമളാന് വന്നാൽ അയാൾക്ക് മാറണമെന്ന് ചിന്തിച്ചാൽ സുബ്ഹാനല്ലാഹ്, മാറാൻ എന്തൊരു എളുപ്പമാണ്. വെറ്റില മുറുക്കുന്ന ശൈലിയുള്ള ഉമ്മ, എല്ലാവരും പറയലുണ്ടതൊന്ന് നിർത്തിക്കൂടെ, പോലെ കഴിക്കൽ അപകടമല്ലേ, നിർത്തണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ റമളാൻ അനുകൂലമല്ലേ, ഇബാദത്തുകൾ തുടങ്ങണമെങ്കിൽ റമളാൻ അനുകൂലമല്ലേ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഉണർത്തുന്നു, നിസ്കാരം ഖളാ ആകുന്നൊരു സാഹചര്യം ഈമാനുള്ള മുഅ്മിനീങ്ങളെ ഈ റമളാനിൽ ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ. പ്രത്യേകിച്ച് ഉമ്മമാരോട് നോമ്പുതുറയുടെ പേര് പറഞ്ഞ് അടുക്കളയിൽ സജീവമാകുമ്പോ മഗ്രിബ് നമസ്കാരം ഖളാ ആക്കി, അസുറില്ല മഗ്രിബില്ല ഇശാ ഇല്ല, നിന്റെ മകളെ സൽക്കരിച്ചാലും മരുമകനെ സൽക്കരിച്ചാലും എല്ലാ അനുഗ്രഹങ്ങളും തന്ന റബ്ബിനെ ധിക്കരിച്ചു കൊണ്ടല്ലല്ലോ മോളെ അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഹറാമിന് കൂട്ടുനിന്ന് സുന്നത്തെടുക്കല്ല. സുന്നത്ത് നല്ല ഫർള് നിസ്കാരം ഒഴിവായാ പിന്നെ അത് ഖളാ വീട്ടുന്നത് വരെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടൽ ഹറാമാണെന്ന് കിതാബുകളിൽ കാണാം. ഫർളായ കർമ്മങ്ങൾ ഞാൻ കൂട്ടത്തിൽ പറയുകയാണ്, ഇമാമികൾ പഠിപ്പിച്ചതായി കാണാം. റമദാൻ അള്ള നൽകുന്ന അവസരമല്ലേ? അള്ള നൽകുന്ന പ്രത്യേക അവസരങ്ങളെ പ്രത്യേകമായി പരിഗണിക്കാൻ കഴിഞ്ഞാൽ ഉമ്മമാരെ ആ ഒരു പരിഗണന ഉള്ളിൽ തഖ്വയുണ്ട് എന്നതിന്റെ അടയാളമാണ്. മുഅ്മിനീങ്ങളെ ആ ഒരു പരിഗണന ആ മനുഷ്യൻ നന്നാകുമെന്നതിന്റെ സൂചനയാണ്. അതല്ലേ മഖ്ദൂമങ്ങൾ പഠിപ്പിച്ചത്? ബനു ഇസ്രായേലുകാരിൽ ജീവിച്ചൊരു മനുഷ്യൻ റമദാന് ഹാജരായി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അതുവരെ തെറ്റുകുറ്റങ്ങളിൽ നടന്ന മനുഷ്യൻ റമദാൻ അങ്ങ് ഹാജരായി കഴിഞ്ഞാൽ വകാന ലാ യുസല്ലി, നിസ്കാരം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പതിവില്ല, തോന്നുമ്പോൾ നിസ്കരിക്കുന്ന ശൈലിയായിരുന്നു. പക്ഷേ ഫൈദാ ദഖല ശഹ്റു റമളാൻ, റമളാൻ അങ്ങ് സമാഗതമായാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സയ്യന നഫ്സഹു ബിസ്സിയാബിൽ ഫാഖിറ, നല്ല വസ്ത്രങ്ങൾ മേടിക്കും, നല്ല സുഗന്ധം മേടിക്കും, കൃത്യമായി നോമ്പെടുക്കും, കൃത്യമായി നിസ്കരിക്കും. റമളാൻ അല്ലാത്തപ്പോൾ ഖളാ ആയി പോയ സംഗതികൾ, നിസ്കാരങ്ങൾ, വയഖ്ളീ മാ ഫാതഹു, റമളാൻ അല്ലാത്തപ്പോൾ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ അദ്ദേഹം ഖളാ വിട്ടു. ഞാൻ ചോദിച്ചു, ഫഖുൽതു ലഹു ഫീ ദാലിക്, എന്തേ മോനെ റമളാൻ വന്നാൽ ഇങ്ങനെ ഒരു ശൈലി? അദ്ദേഹത്തിന്റെ മറുപടി, ഹാദാ ശഹ്റു തൗബത്തി വർ റഹ്മത്തി വൽ ബറക, ഇത് അല്ലാഹു തൗബ സ്വീകരിക്കുന്ന മാസമല്ലേ, അനുഗ്രഹത്തിന്റെ മാസമല്ലേ, കരുണയുടെ മാസമല്ലേ. അസല്ലാഹു അൻ യതജാവസ അന്നീ ബിഫളിഹി, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ശ്രേഷ്ഠത കാരണം അള്ളാഹ് എനിക്ക് പുറത്തു തന്നേക്കാം. റമളാൻ വരുമ്പോ മാത്രം മൂപ്പര് സജീവാവും. റമളാൻ അല്ലാത്തപ്പോൾ ഖളാ ആയി പോയ നിസ്കാരങ്ങളൊക്കെ റമളാനിൽ ഖളാ കിട്ടും. ചോദിച്ചാ പറയും, റമളാനല്ലേ, ഇത് കരുണയുടെ മാസമല്ലേ, അള്ളാഹുവിന്റെ ഔദാര്യം ലഭിക്കുന്ന മാസമല്ലേ, അതുകൊണ്ട് ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെട്ടേക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്. ഫമാത, അങ്ങനെ ആ മനുഷ്യൻ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അന്ന് ജീവിച്ച മഹാന്മാരിൽ നിന്ന് പലരും അദ്ദേഹത്തെ മനാമിൽ കണ്ടു. ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക്, മോനെ റബ്ബ് നിന്നെ കൊണ്ട് എന്ത് ചെയ്തടാ? അദ്ദേഹത്തിന്റെ മറുപടി, ഗഫറലീ ലിഅജലി ഹുർമതി ശഹ്രി റമളാൻ, പരിശുദ്ധ റമളാനിനെ ബഹുമാനിച്ചതിന്റെ പേരുകൊണ്ട്, പരിശുദ്ധ റമളാനിനെ ആദരിച്ചതിന്റെ കാരണം കൊണ്ട് അള്ള എനിക്ക് പുറത്തു തന്നേ. കണ്ടോ നിങ്ങൾ മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് ഉമ്മമാരെ, ഇത്രയും കാലം നിസ്കാരത്തിന്റെ വിഷയത്തിൽ അശ്രദ്ധ കാണിച്ചു പോയിട്ടുണ്ട് എങ്കിൽ റമളാൻ മുന്നിൽ വരികയല്ലേ? ഈ റമളാനിൽ ഒരു കാരണവശാലും ഞാൻ നിസ്കാരം ഖളാ ആക്കൂല. എടുക്കേണ്ട തീരുമാനം അതാണ്. തറാവീഹ് ഒഴിവാക്കൂല എന്ന് നിങ്ങൾക്ക് പ്രതിജ്ഞ എടുക്കാൻ പറ്റിയാൽ അൽഹംദുലില്ലാ, നല്ലത് തന്നെ. പക്ഷേ അതിനേക്കാൾ ഉപരി അനിവാര്യമായ കർമ്മങ്ങൾ ഒഴിവാക്കാൻ ഒരു സാധ്യതയുമില്ലല്ലോ. നിസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യമായൊരു ശ്രദ്ധ ഞാൻ പുലർത്തും, എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരും എന്ന തീരുമാനമെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ റമളാൻ നാഥനായ റബ്ബിന്റെ മുന്നിൽ നമുക്ക് അനുകൂലമാകും.
ചില ആളുകളുണ്ട്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ സുബഹിയുടെ സമയത്ത് കുളിക്കാതെ അങ്ങനെ കിടന്നുറങ്ങും. നിസ്കാരമില്ല, കുളിയില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാ വീട്ടിൽ ബറക്കത്തുണ്ടാവുക? എന്നും പ്രശ്നങ്ങളാണ്, പരാതികളാണ്, പരിഭവങ്ങളാണ്. ബറക്കത്തെങ്ങനെ കിട്ടാനാണ്? തന്ന റബ്ബിനെ അനുസ്മരിക്കുന്നില്ല, അള്ളാഹുവിനെ ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ ഉപയോഗിച്ച് നമുക്കൊരാളൊരു പതിനായിരം രൂപ സഹായം ചെയ്തു. നമുക്ക് സാമ്പത്തികമായി സഹായം ചെയ്ത മനുഷ്യൻ ആ സാമ്പത്തികം അയാളിൽ നിന്ന് കൈപ്പറ്റിയിട്ട് അയാൾ നോക്കി നിൽക്കെ പരസ്യമായി നമ്മൾ ആ കാശ് ഉപയോഗിച്ച് അയാൾക്കെതിരെ പ്രവർത്തിച്ചാൽ കാശ് തന്ന വ്യക്തിക്ക് തിരിച്ചു മേടിക്കാനുള്ള കഴിവുണ്ട് എങ്കിൽ അയാളത് തിരിച്ചു മേടിക്കൂലേ? നമുക്കൊരാൾ പതിനായിരം റുപ്യ സഹായം തന്നു. ആ തന്ന കാശ് കൊണ്ട് അയാൾ നോക്കി നിൽക്ക അയാളെ പരസ്യമായിട്ട് നമ്മൾ ധിക്കരിച്ചു, അവഹേളിച്ചു. ആ തന്ന വ്യക്തിക്ക് തിരിച്ചു മേടിക്കാൻ കഴിയിച്ചെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത് മേടിക്കൂലേ? അയാളത് പിൻവലിക്കൂലേ? എന്നതുപോലെ തന്ന റബ്ബ് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നു, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. നാഥനായ റബ്ബ് കണ്ടുകൊണ്ടിരിക്കേ, അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കേ റബ്ബിനെ ധിക്കരിച്ച് ജീവിച്ചിട്ട് എന്റെ പ്രശ്നങ്ങൾ വിട്ടുമാറുന്നില്ല, ഞാൻ എന്റെ പ്രയാസങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നില്ലല്ലോ, ഓരോന്നോരോന്നെന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പരിഭവം പറഞ്ഞത് പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമാണ്? അതുകൊണ്ട് ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട് ഉണർത്തുന്നത്, ഈ റമളാൻ ചില മാറ്റങ്ങൾക്ക് വിധേയപ്പെടേണ്ടതുണ്ട്. ഒന്ന്, പലിശയുമായി ബന്ധപ്പെടില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണോ? രണ്ട്, നിസ്കാരം ഖളാ ആകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല എന്നൊരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വലിയ നേട്ടം.